ശ്രീനാരായണ ഗുരു. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവാണ് ശ്രീനാരായണ ഗുരു. ജനനം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ആഗസ്റ്റ് ഇരുപത്. ജന്മസ്ഥലം ചെമ്പഴന്തി, തിരുവനന്തപുരം ജില്ല. ജന്മഗൃഹം വയൽവാരം വീട്. കുട്ടിക്കാലത്തെ പേര് നാരായണൻ. പിതാവ് മാടൻ ആശാൻ. മാതാവ് കുട്ടിയമ്മ. ഭാര്യ കാളിയമ്മ. സമാധിയായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവാണ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ സഹോദരിമാർ ആരൊക്കെയാണ്? കൊച്ചുദേവി, കൊച്ചു, കൊച്ചുമാത. ശ്രീനാരായണ ഗുരുവിൻ്റെ വിവാഹം നടത്തുവാനായി നിശ്ചയിച്ചിരുന്ന വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ ഗുരു ആരാണ്? കണ്ണങ്കര മൂത്തപിള്ള ആശാൻ. ആരാണ്? കണ്ണങ്കര മൂത്തപിള്ള ആശാൻ. ഹഠയോഗ വിദ്യ ശ്രീനാരായണ ഗുരുവിന് പകർന്നു നൽകിയ വ്യക്തി തൈക്കാട് അയ്യ. ഹഠയോഗ വിദ്യ ശ്രീനാരായണ ഗുരുവിന് പകർന്നു നൽകിയത് ആരാണ്? തൈക്കാട് അയ്യ. ശ്രീനാരായണ ഗുരുവിനെ തൈക്കാട് അയ്യയെ പരിചയപ്പെടുത്തി കൊടുത്ത നവോത്ഥാന നായകനാണ് ചട്ടമ്പിസ്വാമി. ശ്രീനാരായണ ഗുരുവിൻ്റെ മറ്റു ഗുരുക്കന്മാരാണ് കുമ്മമ്പള്ളി രാമൻ പിള്ള ആശാൻ, തൈക്കാട് അയ്യ, കൃഷ്ണൻ വൈദ്യർ. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ക്ഷേത്രം പണി കഴിപ്പിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്കുള്ള വിഗ്രഹക്കല്ല് കണ്ടെടുത്ത സ്ഥലം നെയ്യാറിലെ ശങ്കരൻകുഴി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം. ഇത് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാവരും പഠിക്കുക. നെക്സ്റ്റ്, അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്ന സ്ഥലം നെയ്യാറ്റിൻകര. അത് തിരുവനന്തപുരം ജില്ലയിലാണ് നെയ്യാറ്റിൻകര. ശ്രീനാരായണ ഗുരു ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ എന്ന സന്ദേശം നൽകിയത് ആലുവ അദ്വൈത ആശ്രമത്തിൽ വെച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ. എന്തായിരുന്നു? ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ. ഇതാരുടെ വാക്കുകളാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ആലുവ അദ്വൈത ആശ്രമം മുന്നോട്ട് വയ്ക്കുന്ന ആപ്തവാക്യം ഓം സാഹോദര്യം സർവത്ര. എന്തായിരുന്നു? ഓം സാഹോദര്യം സർവത്ര. ആലുവ അദ്വൈത ആശ്രമം സ്ഥിതി ചെയ്യുന്ന നദീതീരം പെരിയാർ. സർവമത സമ്മേളനം ആലുവ അദ്വൈത ആശ്രമത്തിൽ വെച്ച് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്.
ആലുവ സർവമത സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ജസ്റ്റിസ് ടി സദാശിവ അയ്യർ, മദ്രാസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ്. ശ്രീനാരായണ ഗുരു നിലവിളക്ക് പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം വിളക്കമ്പലം, കാരമുക്ക്, തൃശ്ശൂർ ജില്ല. ശ്രീനാരായണ ഗുരു ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് കളവൻകോട് ക്ഷേത്രം. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ പ്രമുഖ സ്ഥലമാണ് ഉല്ലല, വെച്ചൂരാണ്. കണ്ണാടി പ്രതിഷ്ഠയിലൂടെ ഗുരു മുന്നോട്ട് വച്ച തത്വം അഹം ബ്രഹ്മാസ്മി എന്ന് വെച്ചാൽ നീ തന്നെ ദൈവം. ഇംഗ്ലീഷിൽ you are yourself God. മംഗലാപുരത്ത് ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ക്ഷേത്രമാണ് തിരുപതീശ്വര ക്ഷേത്രം. ശ്രീനാരായണ ഗുരു കോഴിക്കോട് സ്ഥാപിച്ച ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന് തറക്കല്ലിട്ടത് ആനി ബസന്റാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ ആദ്യമായി അനാച്ഛാദനം ചെയ്ത സ്ഥലം തലശ്ശേരി, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ സ്ഥാപിക്കാൻ മുൻകൈ എടുത്ത വ്യക്തിയാണ് മൂർക്കോത്ത് കുമാരൻ. അപ്പോൾ ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് രണ്ടും നന്നായി പഠിക്കുക. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ ആദ്യമായി അനാച്ഛാദനം ചെയ്ത സ്ഥലം തലശ്ശേരി, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലും ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ സ്ഥാപിക്കാൻ മുൻകൈ എടുത്ത വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് മൂർക്കോത്ത് കുമാരൻ.